ഈ ഖുതുബനെ സംബന്ധിച്ച് ഈ വിഷയത്തിലും തർക്കമുണ്ട്. മദ്ഹബിന്റെ പിന്നാലെ പോയാൽ അതിലും പ്രശ്നം വരാണ്ട് എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. എന്താ ഇപ്പൊ നിങ്ങൾ കേട്ട് കഴിഞ്ഞ് ബുഖാരിയിലും മുസ്ലിമിലൊക്കെ ഉണ്ട്. ആയിഷ ബീവിയും പറഞ്ഞു വന്ന് അന്നൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖതബ ബഅദ സ്വലാത്തിൽ കുസൂഫി, ഗ്രഹണ നമസ്കാരത്തിന് ശേഷം റസൂലുള്ള ഖുതുബ നിർവഹിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ജാബിർ റളിയല്ലാഹു തആല അൻഹു എന്ന സ്വഹാബിയും പറയുന്നു അന്നൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖതബ ബഅദ സ്വലാത്തിൽ കുസൂഫി. ഈ രണ്ട് ഹദീസും ബുഖാരിയിലുമുണ്ട് മുസ്ലിമിലുമുണ്ട്. എന്നാൽ സ്ഥിരപ്പെട്ട ഈ സുന്നത്തിനെതിരെ ഒന്നാം മദ്ഹബും രണ്ടാം മദ്ഹബും എതിരാണ്. ഒന്നാം മദ്ഹബ് പറഞ്ഞാൽ അബു ഹനീഫ ഇമാമിന്റെ ഹനഫി മദ്ഹബും രണ്ടാം മദ്ഹബായ മാലിക്കി മദ്ഹബും ഈ വിഷയത്തിനെതിരാണ്. അവർ രണ്ടു കൂട്ടരും പറയുന്നത് എന്താണ്? വഖാല മാലിക് വ അബു ഹനീഫ ലാ യുസ്തഹബ്ബു ദാലിക, ഖുതുബ സുന്നത്തില്ല എന്നാണ്. അല്ലാഹുവിന്റെ റസൂൽ ഖുതുബ നടത്തിയതിന് വ്യക്തമായിട്ട് ഹദീസിലുണ്ട്. അപ്പൊ അവരതിന് കുറ്റക്കാരല്ല. എന്താ കാരണം? അവർക്ക് ഈ ഹദീസ് കിട്ടിയില്ല. പക്ഷെ കിട്ടിയിട്ടും അനുയായികൾ എന്തുകൊണ്ട് ഇതിൽ പിടിച്ചു നിൽക്കുന്നു? അവിടെയാണ് പ്രശ്നം. അബൂ ഹനീഫ ഇമാമും മാലിക് ഇമാമിനും ഹദീസ് കിട്ടാത്തത് കൊണ്ടാണ് അവർ പറയുന്നത് അങ്ങനെ സുന്നത്തില്ല. എന്നാൽ പിൽക്കാലത്തെ ഹദീസുകളൊക്കെ ക്രോഡീകരിച്ച് പകൽ വെളിച്ചം പോലെ സത്യമായി ബുഖാരിയിലും മുസ്ലിമിനും റസൂലുള്ള നിസ്കാരത്തിന് ശേഷം ഗ്രഹണ നമസ്കാരത്തിന് ശേഷം ഖുത്ബ നിർവഹിച്ചു എന്ന് കണ്ടിട്ടും ഹനഫികളും മാലിക്കികളും പിടിച്ചു നിൽക്കുന്നുവെന്ന് ഏയ് അങ്ങനെ ഖുത്ബയൊന്നും സുന്നത്തില്ല. എന്തേ കാരണം? ഞങ്ങളെ ഇമാമത് സുന്നത്താക്കിയിട്ടില്ല. എന്നാ നമുക്കെന്താ പറയുള്ളത്? അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ശരിയാക്കിയിട്ടുണ്ട്. ഹനഫികൾ ഈ വിഷയത്തിൽ ഇബ്നു ഹജർ അസ്കലാനി അദ്ദേഹത്തിന്റെ തൽഖീസ് എന്ന ഗ്രന്ഥത്തിന്റെ അഞ്ചാം വാള്യം എഴുപത്തിയാറാമത്തെ പേജിൽ പറയുന്നു, ഹനഫികളിൽ നിന്നുള്ള അൽഹിദായ എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് പറയുന്നു, ലൈസ ഫിൽ കുസൂഫി ഖുത്ബത്തുൻ, ഗ്രഹണസ്കാരത്തിൽ ഖുത്ബല്ല പോലും. എന്താ അദ്ദേഹത്തിന് കാരണം പറയുന്നത്? നബിയിൽ നിന്ന് അങ്ങനെ ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല. എന്നിട്ട് ഇബ്നു ഹജർ അസ്കലാനി പറയാണ്, വല്ലാത്ത അത്ഭുതം തന്നെയാണല്ലോ ഈ മനുഷ്യൻ ഈ പറയുന്നത്. എന്താ കാരണം? അള്ളാഹുടെ റസൂൽ ഇങ്ങനെ ഖുത്ബ നടത്തിയത് ആയിഷാ ബീവിയുടെ ഹദീസിലും അബൂബക്കർ സിദ്ദീഖിന്റെ മോളായ അസ്മയുടെ ഹദീസിലുമൊക്കെ വളരെ വ്യക്തമായിട്ട് ബുഖാരിയിലും മുസ്ലിമിലും അതേപോലെ നസായിലും ഇബ്നു ഹബ്ബാനിലുമൊക്കെ ഹദീസുകളുണ്ടായിട്ട് ഈ വിഷയത്തിൽ ഒരു ഹദീസും ഇല്ല എന്ന് പറയാൻ മാത്രം ഇയാൾക്ക് എങ്ങനെ ധൈര്യം വന്നു എന്ന് ഇബ്നു ഹജർ തന്റെ തൽഖീസിൽ വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. അപ്പോ ഇതേ തത്വം തന്നെ ഹനഫി മദ്ഹബിന്റെ മറ്റൊരു ഗ്രന്ഥാണ് ഫത്താവ ആലംഗീരി. ആലംഗീരി ഫത്വകൾ എന്നുള്ള പേരിൽ നമ്മുടെ നാട്ടിലൊക്കെ പ്രചാരത്തിലുണ്ടത്. ഗവൺമെന്റിന്റെ ആളുകൾക്കൊക്കെ അറിയാം, മുസ്ലിം പേഴ്സണൽ ലോ ബോർഡിനൊക്കെ പ്രത്യേകം അറിയാവുന്ന ഒരു കിതാബിന്റെ പേരാണ് ഫത്താവ ആലംഗീരിയ. ഹനഫി മദ്ഹബിന്റെ കിതാബാണ്. അതിലും പറയുന്നത് എന്താണ്? വലൈസ ഫീ ഹാദിഹി സ്വലാത്തി ഖുത്ബ വഹാദാ മദ്ഹബുനാ. ഗ്രഹണസ്കാരത്തിന്റെ പിറകെ ഖുത്ബയില്ല, അതാണ് നമ്മുടെ മദ്ഹബ് എന്നതിൽ പറയുന്നത്. അപ്പൊ ഇവിടെയും സുന്നത്തിനെ മുറുകെ പിടിക്കലാണ് നമുക്ക് രക്ഷയുടെ മാർഗം. സുന്നത്തിനെതിരായിട്ട് മദ്ഹബുകളിൽ ഒരുപാട് പാഠങ്ങളുണ്ട്. അതുകൊണ്ടാണ് മദ്ഹബുകളെ അന്ധമായി അവരെന്തു പറഞ്ഞാലും അതാണ് സത്യം എന്നുള്ള നിലക്ക് പിടിച്ചു നിൽക്കാതെ പ്രവാചകന്റെ സുന്നത്തൊരു വിഷയത്തിൽ സ്ഥിരപ്പെട്ട് കഴിഞ്ഞാൽ ഏത് മദ്ഹബുകാരനായിരുന്നാലും തന്റെ മദ്ഹബ് അവിടെ മാറ്റിവെച്ച് റസൂലുള്ളാഹിയുടെ മദ്ഹബിന്റെ പിന്നാലെ പോകണം എന്ന് നമ്മൾ പറയുന്നത്. അപ്പൊ ഖുത്ബയുടെ വിഷയത്തിലും മദ്ഹബുകൾക്കിടയിൽ തർക്കമുണ്ട്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ നിസ്കാരത്തിലുള്ള ഓത്ത്, അഭിപ്രായ വ്യത്യാസമുള്ളൊരു വിഷയമാണ്. ഉറക്കം ഓതണോ പതുക്കെ ഓതണോ? ഇത് നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പൊ ഈ കഴിഞ്ഞ പിന്നെ ഈ ഗ്രഹണ നിസ്കാരത്തിന്റെ കാലത്ത് ഞങ്ങളൊക്കെ പള്ളികളിൽ നിന്ന് ഉറക്കം ഓതിയപ്പോ നാട്ടിലെ വലിയ കുതുകുലുണ്ടായി. പല ആൾക്കാരും പറഞ്ഞു ഇത് പുത്തൻ വാദമാണ്, ഉറക്കം ഓതാൻ പാടില്ല, പതുക്കെ മാത്രമേ ഓതാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പരിഹാസങ്ങൾ കേൾക്കേണ്ടി വന്നു. വാസ്തവത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ചര്യ ഈ വിഷയത്തിൽ എന്താണ്? ബുഖാരി മറിച്ചു നോക്കിയാൽ കാണാം, ബാബുൽ ജഹ്രി ബിൽ ഖിറാഅത്തി ഫിൽ കുസൂഫ് എന്ന ഒരു അധ്യായം തന്നെ കാണാൻ സാധിക്കും. ഹെഡിങ് എന്നതാണ്. എന്താണ് ഹെഡിങ്? ബാബുൽ ജഹ്രി ബിൽ ഖിറാഅ ഫിൽ കുസൂഫ്, ഗ്രഹണ നമസ്കാരത്തിൽ ഖിറാഅത്ത് ഉറക്കയാക്കുന്നതിനെ സംബന്ധിച്ച് പറയുന്ന അധ്യായം. അതിൽ ബുഖാരി അധ്യായം തന്നെ കൊടുത്തു. അതിലൊരു ഹദീസ് അദ്ദേഹം പറഞ്ഞു, ആയിഷ റളിയല്ലാഹു തആല അൻഹയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു, ജഹറൻ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ ഉറക്കയാക്കി, ഫീ സ്വലാത്തിൽ ഖുസൂഫി ബി ഖിറാഅത്തിഹി, ഗ്രഹണ നിസ്കാരത്തിൽ ഓത്ത് ഉറക്കയാക്കി എന്നതിൽ വ്യക്തമായി ആയിഷ ബി റളിയല്ലാഹു തആല അൻഹ വിശദീകരിച്ചിട്ടുണ്ട്. ഈ അഭിപ്രായം നമുക്ക് പല നിലക്കും കിതാബുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഫത്ഹുൽ ബാരി രണ്ടാം വാള്യം നാനൂറ്റി നാൽപ്പത് നാനൂറ്റി നാൽപ്പത്തൊന്ന് പേജുകളിലൊക്കെ ഈ വിഷയത്തിൽ ഉറക്കയാണ് ഓതേണ്ടത് എന്നുള്ളതിന് തെളിവുകളുണ്ട്. എന്നാൽ മദ്ഹബുകളിൽ ഞാൻ നേരത്തെ പറഞ്ഞു, മൂന്ന് മദ്ഹബിന്റെ ആൾക്കാരും പതുക്കെ ആക്കണം എന്നാ പറയുന്നത്. ആരാ? അബൂ ഹനീഫ ഇമാമിന്റെ മദ്ഹബും മാലിക്കി മദ്ഹബും ഷാഫികളും പറയുന്നത് പതുക്കെ വേണമെന്നാണ്, പതുക്കെ വേണമെന്നാ അവർ പറയുന്നത്. എന്നാ ഈ വിഷയത്തിൽ നബിചര്യയുമായിട്ട് അടുപ്പുള്ള മദ്ഹബ് ഏക മദ്ഹബ് ഏതാണ്? ഹംബലി മദ്ഹബാണ്. ഹംബലി ഇമാം പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പതുക്കെ അല്ല ഉറക്കം ഓതിയിട്ടുണ്ട്, അതുകൊണ്ട് ഗ്രഹണ നിസ്കാരത്തിൽ എന്ത് ചെയ്യണം? ഉറക്കം ഓതണം എന്നാണ്. എന്നാൽ ഈ മൂന്ന് നേരത്തെ പറഞ്ഞ ഈ എതിര് പറയുന്ന മൂന്ന് മദ്ഹബിലെയും സ്വതന്ത്ര ചിന്താഗതിക്കാരായ പണ്ഡിതന്മാര് ഇമാമിയങ്ങളുടെ അഭിപ്രായത്തെ കൈയൊഴിച്ച് നബിചര്യയോട് അടുപ്പം കാണിച്ചതായി കിതാബുകൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഷാഫി മദ്ഹബിൽ തന്നെ ഷാഫി മദ്ഹബിൽ തന്നെ അറിയപ്പെടുന്ന പണ്ഡിതന്മാരാണ് ഇബ്നു ഖുസൈമ, അതേപോലെ തന്നെ ഖത്താബി, ഇബ്നുൽ മുൻസിർ. ഇവരൊക്കെ ഷാഫികളായിരുന്നിട്ട് പോലും ഇമാമിന്റെ അഭിപ്രായം വലിച്ചെറിഞ്ഞു. എന്നിട്ട് അവർ പറഞ്ഞു, ഇമാമിന്റെ അഭിപ്രായം മദ്ഹബിന്റെ അഭിപ്രായം അങ്ങനെയാണെങ്കിലും ഞങ്ങൾക്കത് സ്വീകാര്യമല്ല, കാരണം ഹദീസിൽ വ്യക്തമാണ്, ആയിഷാ ബി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഉറക്കം ഓതിന്ന്, അതുകൊണ്ട് അതാ ശരിയെന്ന് ഷാഫി മദ്ഹബിലെ തന്നെ സ്വതന്ത്ര ചിന്താഗതിക്കാരായ പണ്ഡിതന്മാർ പറഞ്ഞു. ഇനി മാലിക്കി മദ്ഹബിൽ നിന്ന് പ്രശസ്തനായ പണ്ഡിതനാണ് ഇമാം ഇബ്നുൽ അറബി. അദ്ദേഹം പറഞ്ഞു, അൽ ജഹ്റു ഇൻദി ഔല, ഉറക്ക ഓതലാണ് എനിക്ക് നന്നായിട്ട് തോന്നുന്നത്. എന്താ കാരണം? എന്റെ മദ്ഹബ് അങ്ങനെയൊക്കെ പറയട്ടെ, അള്ളാഹുടെ റസൂലിന്റെ സുന്നത്തിൽ ഉറക്ക ഓതിയും തെളിയുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ആ പക്ഷക്കാരനാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അതേപോലെ തന്നെ പല രൂപത്തിൽ ഈ വിഷയത്തിലുള്ള ഹദീസുകളെ എടുത്തു നിരത്തിയിട്ട് ഇബ്നു ഹജർ അൽ അസ്കലാനി അവസാന ആ ചർച്ച അവസാനിപ്പിച്ചത് എങ്ങനെയാണ്? അദ്ദേഹം പറയുന്നത്, ഏത് നിലക്കായിരുന്നാലും പല നിലക്കും ഇതിനെ സംബന്ധിച്ച് റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ഇതിനെ ഉറക്കം ഓതാൻ പാടില്ല എന്ന് പറയുന്ന ആളുകൾ കാര്യമായിട്ട് പറയുന്ന തെളിവ് ഒരു ഹദീസിൽ വന്നുവന്ന് നബി തിരുമേനി നിസ്കരിക്കാൻ വേണ്ടി നിന്നപ്പോ ഏതാണ്ട് അൽബഖറയോളം ഓതിയെന്നൊരു ഹദീസിലുണ്ട്.
അപ്പൊ അവരെന്താ ന്യായം കണ്ടെത്തിയത്? നബി ഉറക്കെയാണ് ഓതിയതെങ്കിൽ ഏതാണ്ട് അൽബഖറയോളെന്ന് പറയേണ്ട കാര്യം എന്താ? അപ്പൊ നബി പതുക്കെയാണ് ഓതിയിട്ടുള്ളത് എന്നാണ് അവർ പറയുന്ന ന്യായം. അതിന് മറുപക്ഷം കൊടുക്കുന്ന മറുപടി, ഈ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള സ്വഹാബി പള്ളി ആകെ നിറഞ്ഞു നിൽക്കുമ്പോ ഏറ്റവും ബാക്കിലായിരുന്നു, അന്ന് സ്പീക്കറും മറ്റു സൗകര്യമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് അദ്ദേഹത്തിന് ഓത്തൊന്നും കേൾക്കാൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ കണക്കൂട്ടിയത് ഏതാണ്ട് അൽബഖറയോട് ഓതിയിട്ടുണ്ടാവും എന്ന് പറഞ്ഞതാണ്. അതല്ലെങ്കിൽ അതിൽ പങ്കെടുത്ത ആയിഷാ ബീവി ഉറപ്പായിട്ട് ഉറക്കേന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ എന്നാണ്. അപ്പൊ അതിനവർ കൊടുക്കുന്ന മറുപടി എന്താ? അല്ല, നബിന്റെ അടുത്തുനിന്ന് നിന്ന ആളാണല്ലോ പറഞ്ഞത്, നബി പതുക്കെയാണ് ഓതിയത്. ആ ഹദീസുകൾ അടുത്തന്നെ നിന്ന ആള് പതുക്കെയാണ് ഓതിയത് എന്ന് പറഞ്ഞ ഹദീസുകളൊക്കെ ഇബ്നു ഹജർ അൽ അസ്ഖലാനി ഫത്ഹുൽ ബാരിയിൽ എടുത്ത് ഉദ്ധരിച്ചിട്ട് പറഞ്ഞു, ഇതിന്റെയൊക്കെ സനദ് ദുർബലാണ്. സഹീഹായിട്ട് വന്നതും ബുഖാരിയിലും മുസ്ലിമിലും സഹീഹയിലൊക്കെ യാതൊരു തർക്കവുമില്ലാതെ സ്ഥിരപ്പെട്ട ഹദീസിൽ വന്നിട്ടുള്ളത് എന്താണ്? നബി ഉറക്കം ഓതിയിട്ടുണ്ട് എന്നാണ്. എന്നിട്ട് ഈ ചർച്ചകളൊക്കെ പറഞ്ഞിട്ട് ഷാഫി മദ്ഹബിലെ തന്നെ പണ്ഡിതനാണ് ആര്? ഇബ്നു ഹജർ അൽ അസ്ഖലാനി. അദ്ദേഹം ഫത്ഹുൽ ബാരിയിൽ പറയണത്, ഉറക്ക ഓതി എന്ന് പറയുന്ന ആളുടെ കൂടെയാണ് ഞാൻ ന്യായം കാണുന്നത്, അതാണ് പ്രവാചകന്റെ ചര്യയിൽ നിന്ന് സഹീഹായിട്ട് വന്നതായിട്ട് എനിക്ക് മനസ്സിലാകുന്നത്, അതുകൊണ്ട് അതിനാണ് ഞാൻ മുൻഗണന കൊടുക്കുന്നത് എന്ന് ഇബ്നു ഹജർ അൽ അസ്ഖലാനി പറയുന്നു. ഫൽ അഖ്ദു ബിഹി ഔലാ, അതുകൊണ്ട് ഉറക്കമോതുക എന്ന അഭിപ്രായത്തെ സ്വീകരിക്കലാണ് അത്യുത്തമം എന്ന് ഇബ്നു ഹജർ അൽ അസ്ഖലാനി അദ്ദേഹത്തിന്റെ ഫത്ഹുൽ ബാരി രണ്ടാം വാള്യം നാനൂറ്റി നാൽപ്പത് നാനൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ പേജുകളിൽ സവിസ്തരം ഈ വിഷയത്തെ സംബന്ധിച്ച് പ്രതിപാദിച്ചു. അപ്പോ ഉറക്ക ഓതലാണ് പ്രവാചകന്റെ ഈ വിഷയത്തിലുള്ള ചര്യ. എന്നാൽ ഇങ്ങനെ സ്ഥിരപ്പെട്ട ഈ യാഥാർത്ഥ്യം ഹനഫി മദ്ഹബിലെ പ്രസിദ്ധ ഗ്രന്ഥങ്ങളായ അൽ മബ്സൂത്ത്, ഫതാവ ആലംഗീരിയ ഇതിലൊക്കെ പറയുന്നത് ഉറക്കം ഓതാൻ പാടില്ലേ പാടില്ല എന്നാണ്. അപ്പൊ പ്രവാചകൻ ഓതിയെ സ്ഥിരപ്പെടുകയും ചെയ്തു. അതുകൊണ്ട് ഷാഫി മദ്ഹബിലും ആ ഹനഫി മദ്ഹബിലും മാലിക്കി മദ്ഹബിലും പതുക്കെയാക്കലാണ് വേണ്ടത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഹംബലി മദ്ഹബ് ഉറക്കയാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ചര്യയുമായി യോജിക്കുന്നത്. അതുകൊണ്ട് ഗ്രഹണ നമസ്കാരത്തിൽ രണ്ട് ഗ്രഹണ നമസ്കാരത്തിലും ഉറക്ക ഓതൽ തന്നെയാണ് സുന്നത്ത്. അതിന് തെളിവുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. ഇനി മറ്റൊന്ന്, പിന്നെ സുജൂദ് ദീർഘിപ്പിക്കണം എന്ന് ഈ നിസ്കാരത്തിന്റെ ഒരു പ്രത്യേകതയാണ്. റുക്കൂഅ് ദീർഘിപ്പിക്കണം, അതേപോലെ തന്നെ സുജൂദും ദീർഘിപ്പിക്കണം. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നു ഈ നിസ്കാരത്തെ പറ്റി, മാ റകഅതു റുകൂഅൻ ഖത്തു വലാ സജദ്തു സുജൂദൻ ഖത്തു കാന അത്വല മിൻഹു. ഈ നിസ്കാരത്തെ പോലെ റുക്കൂഉം സുജൂദും ഇത്ര ദീർഘമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിക്കുന്നതായിട്ട് ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല എന്നാണ്. അത്ര വലിയ ദൈർഘ്യം റുക്കൂഇനുണ്ടായിരുന്നു, സുജൂദിനുണ്ടായിരുന്നു. ഇതൊക്കെ പാടെ കേട്ടിട്ട് ഇനി ഇനിയിപ്പോ എന്താ ഇപ്പൊ എല്ലാവരും കൂടി തീരുമാനം എടുക്കുന്നത്? ആ ഗ്രഹണ നിസ്കാരം ഏതായാലും വലിയ ബേജാറാണ്. അതുകൊണ്ട് ഇനി ഏതായാലും ഇപ്പൊ ഈ ക്ലാസ്സിൽ നിന്ന് ഇപ്പൊ ഗ്രഹണ നിസ്കാരം പഠിച്ചത് ഏതായാലും നന്നായി, ഇനി ജീവുണ്ടെങ്കിൽ ഞാൻ ബൈക്ക് തിരിഞ്ഞു നോക്കൂലാണ്. ആ ഒരു അവസ്ഥയിലേക്കല്ല നമ്മളിത് പ്രവാചകന്റെ കാലത്ത് ഇങ്ങനെയൊക്കെ ചെയ്തു. നമ്മളെ നാട്ടിലൊന്നും ഇങ്ങനെ മറ്റൊന്നും ആരും ചെയ്യാറില്ല. എന്നാലും നബിയുടെ അടുത്തേക്ക് എത്താൻ പറ്റില്ലെങ്കിലും ആ രൂപെങ്കിലും നമ്മൾ ചെയ്യണം. എന്ത് അൽബക്കറ ഓതാൻ പറ്റിയില്ലെങ്കിലും അൽബക്കറയിൽ രണ്ടു പേജെങ്കിലും ഓതുക.
ഏഹ് റുക്കൂഴ് അത്ര തന്നെ പറ്റിയില്ലെങ്കിലും ഏതാണ്ട് ഇങ്ങനെ വേദന തുടങ്ങോളൊക്കെ നിൽക്കുക, സുജൂദും അത്ര തന്നെ. അങ്ങനെയെങ്കിലുമൊക്കെ നമ്മളിത് ചെയ്യണം എന്നാണ്. ഇത് പ്രത്യേകം നമ്മൾ മനസ്സിരുത്തണം സഹോദരന്മാരെ. നമ്മുടെ സമൂഹത്തിൽ ഇതൊന്നും ആർക്കും അറിഞ്ഞൂടാ. ഗ്രഹണ നിസ്കാരം ഒരു റക്കായത്തിൽ രണ്ട് സുജൂദ് എന്റെ ചെവി മുളച്ചാരം ഞാൻ കേട്ടിട്ടില്ലേ എന്ന് പറഞ്ഞിട്ട് ഇതൊരു പുത്തൻ നിസ്കാരം. ഏഹ് ആദ്യമായിട്ട് ഇങ്ങനെ പണ്ടൊരാൾ ആദ്യമായിട്ട് ഇങ്ങനെ പിന്നെ നിസ്കാരത്തിൽ ഓത്തിന്റെ സുജൂദോട് സുജൂദിൽ കാണുപോയി. സുജൂദിൽ കാണാൻ പോയപ്പോ ബാക്കിലുള്ള കയ്യൊക്കെ വെച്ചിട്ട് പോന്നു. ഇത് പുതിയ ആൾക്കാരെ നിസ്കാരമാണ്. എന്താ ഞാൻ ഇന്നേ വരെ പരിചയിച്ച റുക്കൂഴില്ലാത്തൊരു സുജൂദോ, റുക്കൂഴ് കഴിഞ്ഞിട്ടല്ല സുജൂദ്. ഇവര് പണ്ടേ ഇടയിൽ ആരും വേണ്ടാന്ന് പറയുന്ന കൂട്ടക്കാരാണ്. അതുകൊണ്ട് ഇവർക്ക് നേരിട്ട് സുജൂദാണ്. ഏഹ് അതുകൊണ്ട് റുക്കൂഴില്ല എന്നും പറഞ്ഞിട്ട് ഇവര് തെറ്റി പിരിഞ്ഞുപോയി. മുജാഹിദ് പള്ളിയിൽ നിന്നുണ്ടായ ഒരു സംഭവമാണ്. അപ്പൊ അങ്ങനെയാണ് ലോകം. അപ്പൊ അങ്ങനെ ഒരു നിസ്കാരം ഒറ്റ റക്കായത്തിൽ തന്നെ രണ്ട് റുക്കൂഴ് എന്നൊക്കെയാണ് പറയുമ്പോൾ ആൾക്കാർ ബേജാറാവുക, ഇതെന്താ ഒരു പുതിയ നിസ്കാരം. ഞങ്ങൾ സുന്നത്ത് ജമാഅത്തിന്റെ ആൾക്കാർ പാരമ്പര്യമായിട്ട് കാക്കകാരണന്മാരായിട്ട് എത്ര നിസ്കാരം നിങ്ങളെ കാണാൻ പത്തും പതിനഞ്ചും ഇരുപതും കൊല്ലം ചൊറിഞ്ഞ് കിതാബ് ഓതി പഠിച്ചിട്ട് ഇന്നേ വരെ ഞങ്ങൾ കണ്ടിട്ടില്ലല്ലോ എന്നൊക്കെയാണ് ബടായി പറയും മനുഷ്യന്മാർ. അപ്പൊ അതുകൊണ്ടാ പറയുന്നത് ഇതൊക്കെ നമ്മൾ ശരിക്കും പഠിച്ചു വെക്കണം. ഏഹ് എന്നാൽ ഈ സുജൂദ് ദീർഘിപ്പിക്കേണ്ടതില്ല എന്ന് അഭിപ്രായപ്പെടുന്നുണ്ട് ചില ആൾക്കാർ. ഷാഫി മദ്ഹബിൽ തന്നെ അങ്ങനെ ഒരു അഭിപ്രായമുണ്ട്, സുജൂദ് അത്ര ദീർഘിപ്പിക്കൊന്നും വേണ്ട, അവർ സാധാരണ നോർമൽ സുജൂദ് മതിയെന്ന്. എന്നാൽ ഷാഫി മദ്ഹബിലെ തന്നെ ഇമാം നവവി പറയുന്നു, ആ അഭിപ്രായം മദ്ഹബിൽ അങ്ങനെ ഉണ്ടെങ്കിലും അതിനോട് എനിക്ക് യോജിപ്പില്ല. എന്താ കാരണം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദ് ദീർഘിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള ആ സംഭവം വഹുവ സഹീഹു, അതാണ് ശരിയായ അഭിപ്രായം. ലിൽ ഹദീസി സ്വഹീഹത്തി സ്വരീഹത്തി ഫീ ദാലിക, ഈ വിഷയത്തിൽ സുവ്യക്തവും സ്പഷ്ടവും വസ്തുനിഷ്ഠവുമായ ഹദീസുകൾ വന്നിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് സുജൂദ് ദീർഘിപ്പിക്കലാണ് നബിചര്യ എന്ന് ശറഹ് മുസ്ലിം ആറാം വാള്യം നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാമത്തെ പേജിൽ ഇമാം നവവി വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോ സുജൂദും ദീർഘിപ്പിക്കണം, അതേപോലെ തന്നെ റുക്കൂഴും ദീർഘിപ്പിക്കണം. ഇതാണ് ഗ്രഹണ നിസ്കാരത്തെ സംബന്ധിച്ചുള്ള കാര്യവും അതിന്റെ ഖുതുബയെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട മൊത്തത്തിലുള്ളൊരു കാര്യം.